ചെയ്യേണ്ടു ഞാൻ, എന്തു ചെയ്യേണ്ടു ഞാൻ ഈ മർത്യജന്മം സഫലമാക്കാൻ? എന്തു ചെയ്യേണ്ടു ഞാൻ, എന്തു ചെയ്യേണ്ടു ഞാൻ ഈ ജന്മസായുജ്യമുക്തി നേടാൻ? എന്തു ചെയ്യേണ്ടു ഞാൻ, എന്തു ചെയ്യേണ്ടു ഞാൻ ശ്രീകൃഷ്ണ പാദത്തിലെത്തിയിടുവാൻ? എന്തു ചെയ്യേണ്ടു ഞാൻ, എന്തു ചെയ്യേണ്ടു ഞാൻ ആ പാദപത്മത്തിൽ ഒന്നു ചേരാൻ? എന്തു ചെയ്യേണ്ടു ഞാൻ, എന്തു ചെയ്യേണ്ടു ഞാൻ ഈ ജന്മപാപം ഹരിച്ചിടുവാൻ? എന്തു ചെയ്യേണ്ടു ഞാൻ, എന്തു ചെയ്യേണ്ടു ഞാൻ പൂർവജന്മകൃത പാപം പോക്കാൻ? എന്തു ചെയ്യേണ്ടു ഞാൻ, എന്തു ചെയ്യേണ്ടു ഞാൻ ഇഹപര ക്ലേശങ്ങൾ മാറ്റിയിടുവാൻ? എന്തു ചെയ്യേണ്ടു ഞാൻ, എന്തു ചെയ്യേണ്ടു ഞാൻ സംസാര സാഗരം നീന്തിക്കേറാൻ? അതിനായിട്ടതിനായിട്ട് ഇത്ര മാത്രം ചെയ്യൂ, ശ്രീകൃഷ്ണ പാദം സദാ സ്മരിക്കൂ. മറ്റൊരു മാർഗവുമില്ലിഹ മർത്യനു സംസാര ബന്ധമകറ്റുവാനായി. ദേവകി വസുദേവ പുത്രനായി അവതരിച്ചമ്പാടിയിൽ പല ലീല ചെയ്ത ലീലാമാനുഷരൂപനായി വന്നൊര ദ്വാരകാധീശനെ ആശ്രയിക്കൂ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.